ത്രിപാദെ അൽപ്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ അഞ്ചാമത്തെ വാക്യം. അബ്രഹാം ബാല്യക്കാരോട്, നിങ്ങൾ കഴുതയുമായി ഇവിടെ ഇരിപ്പിൻ, ഞാനും ബാലനും അവിടത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങിവരാം. തൻ്റെ ഏകജാതനായ ഇസഹാക്കിനെ ഹോമയാഗം കഴിക്കുവാൻ കൽപ്പന ലഭിച്ച അബ്രഹാം ബാല്യക്കാരോട് കൂടെയാണ് യാത്ര ചെയ്തത്. മൂന്നാം ദിവസം അബ്രഹാം ദൂരത്തുനിന്ന് ആ സ്ഥലം കണ്ട ശേഷം ബാല്യക്കാരോട് പറഞ്ഞ വാക്കുകളാണിത്. എന്തുകൊണ്ടാണ് ബാല്യക്കാരെ കൂട്ടാതെ അബ്രഹാമും ഇസഹാക്കും മാത്രം ഹോമയാഗത്തിനുള്ള സാധന സാമഗ്രികളുമായി പോകാനിടയായത്? വിശുദ്ധനായ ദൈവത്തെ ആരാധിക്കുന്നവർ വിശുദ്ധരായിരിക്കണം എന്നുള്ളതും അവർ ഈ ലോകക്കാരിൽ നിന്നും വേർപെട്ടവരും ആയിരിക്കണം എന്നുള്ള സത്യം അബ്രഹാം വിശ്വസിക്കുകയും തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തിരുന്നു. നാം ആരാധിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വവും വിശുദ്ധിയും നാം മനസ്സിലാക്കും തോറും നാം ദൈവത്തിൽ നിന്നും നമ്മുടെ ശ്രദ്ധയെ അകറ്റുന്ന കാര്യങ്ങളിൽ നിന്നും വേർപെട്ടിരിക്കും. അബ്രഹാമിന് ഒരു കാര്യം വ്യക്തമായിരുന്നു. തൻ്റെ ദൈവത്തോടുള്ള വിശ്വാസത്താൽ താൻ ചെയ്യുന്ന പ്രവൃത്തികൾ സാധിച്ചെടുക്കുവാൻ ഇവർ കൂടെയുണ്ടാകുന്നത് തടസ്സമാകും. പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ദൈവത്തോടുള്ള നമ്മുടെ ആരാധനയ്ക്കും ഭക്തിക്കും തടസ്സം നിൽക്കുന്ന കാര്യങ്ങളെ നാം കൂടെ കൂട്ടുന്നുണ്ടോ? നാം ഈ ലോകക്കാരോടും ഇവിടുത്തെ സംവിധാനങ്ങളുടെയും നടുവിലാണ് ജീവിക്കുന്നത്. എന്നാൽ നാം സേവിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് വേർപാട് പാലിക്കേണ്ടുന്നിടത്ത് അത് പാലിക്കാൻ നമുക്കിടയാകണം. ദൈവത്തെ ഭക്തിയോടെ സ്നേഹിക്കാൻ, സേവിക്കാൻ, ആരാധിക്കാൻ നമുക്കേവർക്കും ദൈവം ധാരാളം കൃപ നൽകുമാറാകട്ടെ.